അങ്ങോട്ടൊന്നു നോക്ക എന്തൊരു സ്നേഹി നിനക്ക് തോന്നിട്ടുണ്ട ഇതുവരെ ഇതുപോലെ ആദ്യം മെല്ലെ എന്നാ തുടച്ച് കൊല്ലുമാ എങ്ങോട്ടായി കുന്തത്തിനെ കൊണ്ട് കുന്തമല്ല ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ വേർഷൻ 5.25 ബൈ ക്യോട്ടോ ഡൈനാമിക്സ് ോട്ടെ ക്ഷേത്രത്തിൽ മോനാണ് മതത്തിൽ നല്ല വിശ്വാസമുണ്ട് എനിക്ക് വിശ്വാസമില്ല വിശ്വാസം ഇല്ല ഈ കുന്തം പറഞ്ഞതിൽ വിശ്വാസമില്ല ഇല്ലാന്ന് പറഞ്ഞേ ഹിന്ദു ഏത് വസ്തുവും എന്റെ തേജസ്സിന്റെ അംശത്തിൽ നിന്നുണ്ടായത് തന്നെയെന്ന് നീ അറിഞ്ഞാലും ഭഗവത്ഗീത പത്താം അധ്യായം വിഭൂതിയോഗം നാൽപ്പത്തി ഒന്നാം ശ്ലോകം ബാലരമല്ല ഭാസ്കരൻ ഈ യന്ത്രത്തിന് അകത്തേറ്റി അശുദ്ധാകാൻ പറ്റില്ല ഇവൻ നിങ്ങളെ എല്ലാ കൂടലേ ഹിന്ദുക്കൾക്ക് മാമോദീസില്ലല്ലോ നിങ്ങളടക്ക് ഇത് കാമോശ്ശാര പ്രശ്നമല്ല ഒരു ദിവസം രാവിലെ ഒരുത്തം മാറ്റി നിങ്ങൾ അളീല പറഞ്ഞാല് നിങ്ങൾ വീട്ടിൽ കെട്ടിയിരുത്തോ നിങ്ങൾ വീട്ടിൽ കെട്ടിയിരുത്തോ ആ എന്നാൽ നിങ്ങൾ ഹിന്ദു കാണുന്നു കാണിക്കാൻ നെഞ്ചു കിടന്ന് ഭഗവാനെ കാണിക്കാൻ പറ്റും നാളെ വൈകുന്നേരം നെറ്റിൽ ചേച്ചി അമ്മ നോക്കനെ പോന്നെ കൗതാമിനെന്തിനു പോട്ടെ നല്ല കാര്യത്തിന് പോന്നല്ലേ ചേച്ചോണ്ടല്ലേ യാത്രയാക്കണ്ട കാര്യട്ട് നല്ലോണം കാര്യായിട്ട് ഓളെ മനസ്സിന്റെ വിഷമം എല്ലാം കാര്യങ്ങൾ ناپا یس میستر بھاسکرن زمونټه فیسبوکل سودا منی وړانده وړاندې مګ سټچنگ فور سودا منی

ജപ്പാനിൽ ആരോടെങ്കിലും സ്നേഹം തോന്നിയാൽ പറയും പോയി ഈ പ്രായത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്യാൻ വിചാരിക്കും അവിടെ ആരെ എപ്പോൾ വേണമെങ്കിലും കല്യാണം കല്യാണം കഴിക്കാം കഴിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു പിന്നെ നിന്റെ ജപ്പാനെ കുറിച്ച് പറയൊന്നും വേണ്ട നാല് ബംഗാളികൾ രണ്ട് സൈഡിൽ നിന്നിട്ട് മണ്ണ് വലിച്ചു കടലിലേക്ക് ഇട്ടാ തീരുന്നതേ ഉള്ളൂ നിന്റെ ജപ്പാൻ നമ്മുടെ ഇന്ത്യ കാര്യങ്ങളും കുറച്ച് അവിടെ എത്ര പ്രായമായാലും കല്യാണം കല്യാണം കഴിക്കും കഴിക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാതെയും ഒരുമിച്ച് ജീവിക്കാം അരിയും പഞ്ചാരയും കൊടുക്കാനുള്ള ലൈസൻസാ ചുപ്പനോട് പോലും പറയാണ്ട് വെച്ച കാര്യമാണ് സൗദാമിനിയുടേത് നീ വന്നു വന്ന് തനി മലയാളി സ്വഭാവം കാണിച്ചു തുടങ്ങിയോണ്ട് കൊണ്ട് പറയുവാന്നു പുറത്തൊന്നും പോയി പറഞ്ഞു പാട്ടാക്കരുത് തീർച്ചയായും പണ്ടൊരു ലോൺ കൊടുത്ത പോലെ ബാലൻസ് ബാലൻസ് അടുത്ത മാസം നാളെ മുതൽ പത്രം വേണ്ട പത്രം പറ ഞാനിപ്പോ ഓൺലൈനിലാ വായിക്കല് നിങ്ങല്ല പറഞ്ഞ പത്രം വായിക്കുമ്പോ കിട്ടുന്ന സുഖം സുഖം തന്നെ പിടിക്കുന്നില്ല കുഞ്ഞപ്പാ നീ ഒന്നും വെള്ളം കിട്ടാണ്ട് പൂത്ത് നാലിച്ച് ആവിട നോക്കോ ആ മുച്ചിലോട്ട് സത്യം ഒരു പത്രപ്രവർത്തകം നോക്കിച്ചോ െ ഓ കുടിക്കൂലീ അയ്യപ്പനിക്കല്ലോ കൊടുക്കല്ലേ ഉള്ളൂ കഴിക്കലല്ലോ അവിടെ ഈ ജന്മസമയം തീയതി വേണം നക്ഷത്രം ആ അച്ചാ ഇവൻ ജെനിച്ച സമയമൊന്നും വേണോ അ endDate ഓ കാര്യം ഉണ്ട് പറ ഡേറ്റ് വേണം അറിയില്ല ഒരു മിനിറ്റ് കുഞ്ഞപ്പൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ મેന്യൂഫാക്ചറിങ് ദെസ് ഏ ജനുവരി 2019 ആ 8 1 2019 ഭാസ്കറിൻ്റെ സംസർഗം കൊണ്ട് ഗുണമാത്രമേ ഉള്ളൂ പക്ഷെ നക്ഷത്രക്കാരന് സമയം ലീശ് മോശ ശത്രുദോഷം ഉദരസംബന്ധമായ അസുഖം ഈ മൊബൈലും കമ്പ്യൂട്ടറിലും പോലെ വൈറസോ ആ അങ്ങനെന്തെങ്കിലും ആവാം പിന്നെ നേത്രരോഗം ഈ ലെൻസിന് ചെറിയ പോറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും എന്തായാലും ദൂരയാത്ര പോകണ്ട കുലദേവത ഇഷ്ടക്കുറവ് നന്നായി കാണുന്നുണ്ട് പേടിക്കണ്ട എല്ലാവരും പരിഹാരമുണ്ട് പയ്യന്നൂർ പെരുമാറൻ ഒരു സംക്രാന്തിദൂർ ഒരു നെയ്വിളക്ക് വരണം പിന്നെ വയനാട്ട് അടുക്കുമലയിൽ ഒരു ചാവണ്ടിക്കാവുണ്ട് അവിടെ ഒരു ആളുവ് നേരണം അത്രയും പെട്ടെന്നായ അത്രയും നല്ലത് ഫലം ഉണ്ടായിട്ടുണ്ട് ഉണ്ടാവും മാമ എവിടെ പോയത് ആ ഞാനാ സുകുമാരൻ ജോൽസൻ്റെ അടുത്തേക്കൊന്ന് പോയതാണ് ഇവന്റെ ജാതകം ഒന്ന് നോക്കിച്ചു കാണുന്നോര് കാണുന്നോര് കണ്ണു വെക്കുന്നു അതുകൊണ്ട് ജപിച്ചു കിട്ടു വേറെ നടക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ